ഹലോ, ഏറ്റവും സിമ്പിളായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം പച്ചക്കറിയാണ് നമ്മുടെ കുക്കമ്പർ സലാഡ് വെള്ളരി. ഞാൻ ഒരു നാല് ദിവസം മുന്നേ നട്ട സലാഡ് വെള്ളരിൻ്റെ തൈകളാണ്. ഏകദേശം എൺപത് വിത്താണ് ഞാൻ നട്ടത്. അത് ഏകദേശം എൺപതും ഉഷാറായിട്ട് നല്ല ഉഷാറായിട്ടിരിക്കുന്നു. ഇനി ഇത് മൂന്നിര് മൂന്നില പരുവമാകുമ്പോൾ നമുക്ക് പറിച്ച് നടണം. നമ്മൾ എപ്പോഴും നല്ല വിത്ത് നല്ലത് തിരഞ്ഞെടുക്കണം, എന്നാലേ നമ്മൾ നട്ടത് ഫുള്ളും മുളച്ച് വരികയുള്ളൂ. ഞാൻ ഹൈബ്രിഡ് വിത്താണ്, കാമധാരി ഹൈബ്രിഡ് വിത്താണ് അതിന് തിരഞ്ഞെടുത്തത്. എൺപത് വിത്ത് വാങ്ങി, അത് എൺപതും നല്ല ഗ്രോത്തായിട്ട് മുളച്ചു. നമ്മൾ എപ്പോഴും കൃഷി ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ വിത്ത് മുളപ്പിച്ച് മൂന്നില പരുവമാകുമ്പോൾ പറിച്ച് നട്ടാൽ നല്ല ഉഷാറായിട്ട് വരും. നമ്മൾ മണ്ണിൽ വിത്ത് നട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് മുളക്കും, കുറച്ച് എറുമ്പ് കൊണ്ടുപോകും, അങ്ങനെയൊക്കെ ചെയ്യും, പകുതിയേ മുളക്കുകയുള്ളൂ. ഇങ്ങനെയാകുമ്പോൾ നമുക്കൊരു വിത്തും വേസ്റ്റ് ആവുകയില്ല. ഇതുപോലെ ട്രേ വാങ്ങി ചകിരിച്ചോറ് ഇട്ടിട്ട് നട്ടാൽ മതി. കണ്ടോ, ഇതുപോലെ നല്ല ഗ്രോത്തായിട്ട് കിട്ടും. കണ്ടോ, ഇത് നമുക്കിനിയൊരു മൂന്നില പരുവാകുമ്പോൾ നല്ല സ്ഥലം ഒരുക്കിയിട്ട് അതിൽ പറിച്ച് നടാം. ഏത് തുടക്കക്കാർക്കും ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ് ഈ കക്കരിക്കാത കുക്കമ്പർ കൃഷി. നമ്മൾ ഇത് നട്ട് കഴിഞ്ഞിട്ട് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം വെള്ളം, എന്നാലേ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. രണ്ട് ദിവസം കൂടുമ്പോൾ നല്ല ഗ്രോത്തായിട്ട് വരും. നമ്മൾ തൈ നട്ട് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് കായ് പറിക്കാനാവും. വലിയ കീടങ്ങളോ അറ്റാക്കും കാര്യങ്ങളും ഇല്ലാത്തൊരു പച്ചക്കറിയാണ് കുക്കമ്പർ. നടുമ്പോൾ നട്ട് കഴിഞ്ഞൊരു കുറച്ച് ദിവസം ആമവണ്ടിൻ്റെ ശല്യമുണ്ടാകും. അതിന് നമ്മൾ വെളുത്തുള്ളി വെളുത്തുള്ളി കാന്താരി മുളക്, വേപ്പെണ്ണ മിശ്രിതം അടിച്ചു കൊടുത്താൽ മതി. അത് കഴിഞ്ഞൊന്ന് വള്ളി പന്തലിന്മേൽ കയറിയാൽ പിന്നെ ഈ വലിയ കീടങ്ങളോ അറ്റാക്കൊന്നും ഉണ്ടാവുകയില്ല. കണ്ടോ, ഇതുപോലെ ഞാൻ അതുപോലെ ചെയ്തതാണ്. ഇത് കണ്ടോ, ഇതുപോലെ വിളവെടുക്കാം. കണ്ടോ, നല്ല ഹൈബ്രിഡ് വിത്താണ്. എല്ലാവർക്കും സിമ്പിളായി ചെയ്താൽ പറ്റിയൊരു കൃഷിയാണ്. ഒരു വട്ടം ചെയ്താൽ പിന്നെ ഓട്ടോമാറ്റിക് ചെയ്ത് കൊണ്ടേയിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത്രയും സിമ്പിളായൊരു കൃഷിയാണ് ഈ കക്കിരിക്ക കുക്കമ്പർ കൃഷി. കണ്ടോ, ഇതുപോലെ വിളവെടുക്കാം. കണ്ടോ, ഒരു വീട്ടിക്ക് ആവശ്യത്തിന് രണ്ട് രണ്ട് വിത്ത് നട്ടാൽ മതി, എന്നാൽ തന്നെ നല്ലോണം ഉണ്ടാകും ഉണ്ടാകും. ഞാൻ കുറച്ച് വിൽപ്പനക്കുമുണ്ട്, അതുകൊണ്ടാണ് ഇത് കൂടുതൽ നട്ടത്. ഒരു വീട്ടിക്ക് ആവശ്യത്തിന് ഒരു തൈ, ഒരു മരടന്നെ മതി, ഒന്നരാടം പറിക്കാനുണ്ടാവും. നാൽപ്പത് ദിവസം കൊണ്ട് വിളവെടുക്കാമെന്ന പ്രത്യേകതയുമുണ്ട്. ദിവസവും നമുക്ക് പറിക്കാം. കണ്ടോ. ഓക്കെ, നമസ്കാരം.